നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ എഫ് എ കമ്മ്യൂണിറ്റി ഷീൽഡ് മത്സരമൊക്കെ കഴിഞ്ഞു. Premier League തുടങ്ങാനിരിക്കുന്നു. ആരാധകര് ആവേശത്തിലാണ്. ഇത്തവണ കിരീടം ആര് നേടും? Manchester City അവരുടെ അശ്വമേധം തുടരുമോ? അതല്ല ഇത്തവണ Arsenal കിരീടത്തിലേക്ക് എത്തുമോ? യുണൈറ്റഡ് ശക്തിപ്പെടുത്താനുള്ള ശ്രമങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പുതിയ കോച്ചിന് കീഴിൽ Liverpool ഇന്റെ പ്രകടനം ആരാധകർ ആകാംക്ഷയോട് കൂടിയിട്ട് നോക്കുന്നു. പതിവ് പോലെ നിരവധി ടൈറ്റിൽ കണ്ടന്റേഴ്സ് ഉണ്ട്. ഇത്തവണ ആര് കിരീടം ചൂടും? ആരൊക്കെ ടോപ്പ് ഫോറിലെത്തും? ആരൊക്കെ റെലഗേറ്റഡ് ആവാം? പോയിന്റ് പട്ടിക എങ്ങനെയാവും? ഇതൊക്കെ ഇപ്പോൾ പ്രെഡി പ്രെഡിക്റ്റ് ചെയ്തിട്ടുണ്ട് ഒപ്റ്റ. അവരുടെ ആ, ശാസ്ത്രീയമായിട്ടുള്ള അപഗ്രഥനത്തിലൂടെ അവർ Opta super computer powered by A I A I powered Opta super computer അതുപയോഗിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് സീസണിലേക്കുള്ള പ്രീമിയർ ലീഗിന്റെ ടേബിളും കിരീട സാധ്യതയും ഒക്കെ അനലൈസ് ചെയ്തിട്ടുണ്ട്, പ്രിഡിക്റ്റ് ചെയ്തിട്ടുണ്ട്, സ്റ്റിമുലേറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. അപ്പോൾ അതിൽ അവർ "Who will win the Premier League twenty twenty four twenty five" എന്നുള്ള ചോദ്യത്തിന് അവർ പറയുന്നത് Manchester City തന്നെ കിരീടം ചൂടുമെന്നാണ്. അതിനുള്ള സാധ്യത അവർ കണക്കാക്കുന്നത് എൺപത്തിരണ്ട് പോയിന്റ് രണ്ട് ശതമാനമാണ്. സോ ഹൈ ചാൻസ് ആണ് Manchester City തന്നെ കിരീടം ചൂടുന്നതിന് അവർ കണക്കാക്കുന്നത്. ഇനി ടോപ്പ് ഫോറിൽ ഫിനിഷ് ചെയ്യാൻ ആരൊക്കെയുണ്ട്? അതിന്റെ ഫേവറിറ്റ്സുകളായിട്ട് കണക്കാക്കിയിരിക്കുന്നത് Manchester City, Arsenal, Liverpool, Chelsea ടീമുകളെയാണ്. എന്നാൽ മറ്റു ടീമുകളുടെ സാധ്യതയും പൂർണ്ണമായും തള്ളിക്കളയുന്നില്ല. അപ്പോൾ അത് വെച്ചുകൊണ്ട് ടോപ്പ് ഫോറിൽ ഫിനിഷ് ചെയ്യാനുള്ള സാധ്യത എത്രത്തോളമാണ് എന്നുള്ളതിന്റെ പെർസെൻറ്റേജ് അവർ അവതരിപ്പിച്ചിട്ടുണ്ട്. സോ മാഞ്ചസ്റ്റർ സിറ്റിക്കാണ് ഏറ്റവും അധികം ടോപ്പ് ഫോറിൽ ഫിനിഷ് ചെയ്യാൻ സാധ്യത, തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് ഒമ്പത് ശതമാനം. രണ്ടാമത് Arsenal തൊണ്ണൂറ്റഞ്ച് പോയിന്റ് ഏഴ് ശതമാനം, മൂന്ന് Liverpool എൺപത്തെട്ട് പോയിന്റ് എട്ട് ശതമാനം, നാല് Chelsea മുപ്പത്തൊന്ന് പോയിന്റ് ആറ് ശതമാനം. അതിന് താഴെ മറ്റുള്ളവർക്കും സാധ്യത കാണുന്നുണ്ട്. Newcastle United ഇന്റെ സാധ്യത ഇരുപത്തി ആറ് പോയിന്റ് ആറ് ശതമാനം, Manchester United ഇന്റെ ടോപ്പ് ഫോർ സാധ്യത പതിനെട്ട് പോയിന്റ് ഒമ്പത് ശതമാനം, Tottenham ഹോട്ട്സ്പറിന്റെ ടോപ്പ് ഫോർ സാധ്യത പതിനേഴ് പോയിന്റ് അഞ്ച് ശതമാനം, Aston Villa യ്ക്ക് ഏഴ് ഏഴ് പോയിന്റ് മൂന്ന് ശതമാനം, ക്രിസ്റ്റൽ പാലസിന് അഞ്ച് പോയിന്റ് നാല് ശതമാനം, വെസ്റ്റാമിന് രണ്ട് പോയിന്റ് രണ്ട് ശതമാനം. ഇതാണ് ഇപ്പം അവർ കണക്കാക്കി വെച്ചിരിക്കുന്നത്. ഇനി റെലഗേഷനുള്ള സാധ്യത, ഏറ്റവും അധികം സാധ്യത കണക്കാക്കിയിരിക്കുന്നത് സതാംപ്ടനും ഇപ്സ്വിച്ചിനും ലെസ്റ്റർ സിറ്റിക്കുമാണ്. എന്നാൽ മറ്റ് ടീമുകളുടെയും സാധ്യത അവർ പെർസെൻറ്റേജ് വെച്ച് പറയുന്നുണ്ട്. സതാംപ്ടൺ അറുപത്താറ് പോയിന്റ് ഏഴ് ശതമാനം റെലഗേറ്റ് ചെയ്യപ്പെടാൻ സാധ്യത കാണുന്നു. ഇപ്സ്വിച്ച് ടൗണിന് അറുപത്തിനാല് പോയിന്റ് ഏഴ് ശതമാനം, ലെസ്റ്റർ സിറ്റിക്ക് അറുപത് പോയിന്റ് മൂന്ന് ശതമാനം, നോട്ടിംഗ്ഹാം ഫോറസ്റ്റിന് മുപ്പത്തഞ്ച് പോയിന്റ് ആറ് ശതമാനം, വോൾവർ ഹാംപ്ടൺ വാണ്ടറേഴ്സിന് ഇരുപത് പോയിന്റ് ഒമ്പത് ശതമാനം, എഫ് സി ബേൺമൗത്തിന് പന്ത്രണ്ട് പോയിന്റ് രണ്ട് ശതമാനം, ബ്രെൻഫോർഡിന് ഒമ്പത് പോയിന്റ് ഒമ്പത് ശതമാനം, Everton ഒമ്പത് പോയിന്റ് ഒന്ന് ശതമാനം, Fulham ഇന് ആറ് പോയിന്റ് ആറ് ശതമാനം, ബ്രൈറ്റൺ ആൻഡ് how ആൽബിയന് അഞ്ച് ശതമാനം. ഇതാണ് അവരുടെ റെലഗേഷൻ സാധ്യത കണക്കാക്കിയിരിക്കുന്നത്. ഇനി Opta stimulated Premier League twenty twenty four twenty five table നോക്കാം, എങ്ങനെയായിരിക്കും ഫിനിഷ് ചെയ്യുക Premier League ഇൽ ഓരോ ടീമുകളുമെന്ന്. Manchester City ക്ക് എൺപത്തി എട്ടിന് മുകളിൽ പോയിന്റാണ് അവർ പ്രഡിക്റ്റ് ചെയ്യുന്നത്. എൺപത്തെട്ട് പോയിന്റ് ഏഴാണ് ആവറേജ് പറയുന്നത്. അതായത് ഒരു എൺപത്തൊമ്പത് പോയിന്റ് വരെ അവർക്ക് എത്താൻ പറ്റും എന്ന് സ്റ്റിമുലേറ്റ് ചെയ്യപ്പെടുന്നു. രണ്ടാമത് Arsenal എഴുപത്തി ഏഴ് പോയിന്റ് ആറാണ് ആവറേജ്, അതായത് എഴുപത്തിയെട്ട് പോയിന്റിലേക്ക് ആഴ്സണലിനെത്താം. Liverpool ഇന് എഴുപത്തിനാല് പോയിന്റ് മൂന്നാമത്, Chelsea നാലാമത് അറുപത്തി രണ്ട് പോയിന്റ്, Newcastle United അഞ്ചാമത് അറുപത്തൊന്ന് പോയിന്റ്, Manchester United അൻപത്തൊമ്പത് പോയിന്റോടെ ആറാമത്, Tottenham അൻപത്തി എട്ട് പോയിന്റോടെ ഏഴാമത്, Aston Villa അൻപത്തിനാല് പോയിന്റോടെ എട്ടാമത്, ക്രിസ്റ്റൽ പാലസ് അൻപത്തി രണ്ട് അൻപത്തി മൂന്ന് പോയിന്റോടെ ഒമ്പതാമത്, വെസ്റ്റ് ഹാം യുണൈറ്റഡ് നാൽപ്പത്തി ഒമ്പത് നാൽപ്പത്തി ഒമ്പതിന് മുകളിൽ വരാമെന്നാണ് പറയുന്നത്. നാൽപ്പത്തി ഒമ്പത് പോയിന്റ് ഒന്നാണ് അവരുടെ ആവറേജ് പറയുന്നത്. അപ്പോൾ അവർ പത്താമത്, ബ്രൈറ്റൺ ആൻഡ് how Albion നാൽപ്പത്തി ഒമ്പത്, അവർ പതിനൊന്ന്, Fulham നാൽപ്പത്തെട്ട് പന്ത്രണ്ടാമത്, Everton നാൽപ്പത്തി ഏഴ് പതിമൂന്നാമത്, ബ്രൻഫോർഡ് നാൽപ്പത്തി ആറ് പതിനാലാമത്, ബേൺമൗത്ത് നാൽപ്പത്തി അഞ്ച് പതിനഞ്ചാമത്, വോൾസ് നാൽപ്പത്തി രണ്ട് പതിനാറാമത്, നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് മുപ്പത്തി ഒമ്പത് പതിനേഴാമത്, ലെസ്റ്റർ മുപ്പത്തഞ്ച് പതിനെട്ടാമത്, ഇപ്സ്വിച്ച് ടൗൺ മുപ്പത്തിനാല് പത്തൊമ്പതാമത്, സതാംപ്ടണ് മുപ്പത്തി നാല് ഇരുപതാമത്. ഇതാണ് അവരുടെ ഒരു Premier League ടേബിൾ പ്രഡിക്ഷൻ. ഇതൊക്കെ ഒരുപാട് ശാസ്ത്രീയമായിട്ട് അപഗ്രഥിച്ചുകൊണ്ട് കണക്കുകൾ കണക്കൂട്ടലുകളൊക്കെ നടത്തിയിട്ട് സ്റ്റിമുലേറ്റ് ചെയ്ത് എടുത്തിട്ടുള്ളതാണ്, സ്റ്റാറ്റിസ്റ്റിക്സ് വെച്ച് സ്റ്റിമുലേറ്റ് ചെയ്ത് എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതാണ് അവരുടെ ഒരു പ്രഡിക്ഷൻ. വളരെ പെട്ടെന്ന് ഇൻ നട്ട്ഷെൽ നമ്മളൊന്ന് സംഗ്രഹിച്ചു പറഞ്ഞാൽ title favourites Manchester City, top four favourites Manchester City, Arsenal, Liverpool, then Chelsea or Newcastle. അവിടെ ഒരു കൺഫ്യൂഷൻ ഉണ്ട്, നമുക്ക് ആ ഒരു ചാൻസസ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. Relegation favourites അത് Southampton, Leicester City, Ipswich Town. ഇതാണ് ഓപ്റ്റയുടെ പ്രഡിക്ഷൻ. നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള പ്രഡിക്ഷനുകൾ ഉണ്ടാവും, അഭിപ്രായങ്ങൾ ഉണ്ടാവും. കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ഫുട്ബോൾ ചർച്ചകളുമായി നമുക്ക് മുന്നോട്ട് പോകാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.